എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. വളരെ ടേസ്റ്റിയായി ചക്കക്കുരു കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ചധികം ചക്കക്കുരു ഇതേപോലെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഏറ്റവും കനം കുറഞ്ഞ രീതിയിൽ ഇതേപോലെ ഒന്ന് കീറിയെടുക്കാം. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണാണല്ലോ, അപ്പോൾ ചക്കക്കുരു ഉള്ളപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനൊക്കെ ചക്കക്കുരു വളരെ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുന്ന രീതിയിലാണ് ഇതിനും വേണ്ടി കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഈ രീതിയിൽ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ചക്കക്കുരു നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് എടുക്കാം. ഇനി ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായി ഇതേപോലെ വെന്ത് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെയൊക്കെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് അരക്കപ്പ് തിളച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആ മസാല കൂട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചക്കക്കുരു മസാലയിൽ കിടന്ന് അരപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു വരുന്നത് വരെ അടച്ചു വെച്ചൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ മസാലയൊക്കെ നന്നായിട്ട് ചക്കക്കുരുവിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. മൂടി തുറന്നിട്ട് നന്നായിട്ടിത് വെള്ളം വറ്റുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം മീഡിയത്തിലിട്ടാൽ മതിയാകും. വെള്ളമൊക്കെ നന്നായി വറ്റി ചക്കക്കുരു നന്നായി ഡ്രൈ ആകുന്നത് വരെ ഇത് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് വെള്ളം വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും തുടരെ ഇളക്കി ഇളക്കി നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള ചക്കക്കുരു പെരട്ട് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ചക്കക്കുരു ഉള്ളപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.